Praise the Lord, hallelujah, thank you Jesus. Isho സ്നേഹം നിറഞ്ഞൊരു ഒരിക്കൽ കൂടി ഒരു വീഡിയോ ചെയ്യാൻ ദൈവം കൃപ നൽകുന്നതിന് അവർ ദൈവത്തിന് നന്ദി പറയാണ്. ഇത് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാം പറഞ്ഞ് ശരിയാവാൻ വേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പറയും, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് മാരകപാപത്തെക്കുറിച്ചും ലഘുപാപത്തെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം മാരകപാപം എന്നതും ലഘുപാപം എന്നുള്ളതും. അപ്പോൾ മാരകപാപം എന്നുള്ളതിൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്നതാണ് മാരകപാപം. ലഘുപാപം അതിൻ്റെ ബന്ധം പൂർണ്ണമായി വിച്ഛേദിക്കപ്പെടുന്നില്ല എന്നെങ്കിൽ അതിൻ്റേതായ ചെറിയ ഭവിഷ്യത്തുകൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കുമ്പസാരിക്കുമ്പോൾ സഭ നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ മാരകപാപം എങ്കിലും കുമ്പസാരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാരകപാപം എന്നുള്ളത്, മാരകപാപത്തിൽ നമ്മൾ വീണുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാരകപാപം മതി നമുക്ക് സ്വർഗം നഷ്ടമാകാൻ വേണ്ടിയിട്ട്. അതായത് ഒരു അനുതപിക്കാത്ത ഒരു മാരകപാപം മതി നമുക്ക് സ്വർഗം നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ, ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ പലപ്പോഴും പല വ്യക്തികൾക്കും ചിലപ്പോഴെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാവാം, ഇതൊരു കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂ ആയിട്ട്. കാരണം നമുക്ക് ഈ സഭ മൂന്ന് നിയമങ്ങൾ, ഒരു പാപം മാരക പാപമാവാൻ വേണ്ടി മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിലും ഇത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ സിറ്റുവേഷനിലും നമ്മൾ നോക്കുമ്പോൾ ഇതെങ്ങനെ അതിനെ ഡിഫൈൻ ചെയ്യാമെന്നുള്ളത് നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ട് ഏറിയതായിട്ട് കാര്യമായിട്ട് നമുക്ക് തോന്നാം. അതായത് ഒരു പാപം മാരകം ആവണമെന്നുണ്ടെങ്കിൽ മൂന്ന് കണ്ടീഷനാണ് അതിന് വേണ്ടത്. അത് ഒന്നാമത്തെ കണ്ടീഷൻ, അത് ഗൗരവമേറിയ കാര്യത്തിലായിരിക്കണം. രണ്ടാമത്, ആ പാപത്തെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായ അറിവ് വേണം. അതുപോലെ തന്നെ മൂന്നാമത്, നമ്മൾ പൂർണ്ണമായ ഒരു കൺസെൻറ്റ് കൊടുത്തിരിക്കണം ആ പാപം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ മൂന്ന് കണ്ടീഷനും ഒരുമിച്ച് വരികയാണെങ്കിലാണ് ഒരു പാപം മാരകമാകുന്നത്. പക്ഷേ ഇപ്പം ഇതേ ഇങ്ങനെ ക്ലിയർ കട്ടായിട്ട് മൂന്ന് നിയമങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും ചിലപ്പോൾ നമുക്കിതൊരു കൺഫ്യൂഷനായി വരാം, ഇത് മാരകമാണോ ലഘുവാണോ എന്നുള്ളത്. അപ്പം ഇത് കണ്ടുപിടിക്കാനുള്ളൊരു എളുപ്പ വഴിയാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. അത് വേറെ ഒന്നുമല്ല, വളരെ സിമ്പിളാണ് കാര്യം. അതായത് നമ്മളൊരു പാപത്തിൽ വീഴുകയാണെങ്കിൽ നമ്മുടെ മനസ്സെപ്പോഴും നമ്മോട് ഇങ്ങനെ കൺഫ്യൂസ്ഡായിട്ട് നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ദൈവമേ അതൊരു മാരകപാപമായിരുന്നു, അത് ലഘുപാപമായിരുന്നു, അത് മാരകപാപമായിരുന്നു, ലഘുപാപമായിരുന്നു, ഞാൻ വീണുപോയത്. അങ്ങനെ നമ്മുടെ മനസ്സിങ്ങനെ കലുഷിതമായിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അല്ലെങ്കിൽ അതങ്ങനെ ഒരു കൺഫ്യൂസ്ഡ് സിറ്റുവേഷനിലാണെങ്കിൽ ഉറപ്പിച്ചോ അത് മാരകപാപം അല്ല എന്നുള്ളത്. ഇനി മാരകപാപം ആണെങ്കിൽ നമ്മൾ ഈ റെഗുലറായിട്ട് സാക്രമെൻറ്റ്സ് സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് റെഗുലറായിട്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും കുമ്പസാരം കുമ്പസാരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ഡെഫിനറ്റായിട്ട് ഒരു മാരക പാപത്തിൽ നമ്മൾ വീണു പോവുകയാണെങ്കിൽ നമ്മുടെ മനസാക്ഷി നമ്മോട് ഉറപ്പായും പറഞ്ഞിരിക്കും അത് മാരകപാപമാണ്. നമുക്കൊരു കൺഫ്യൂഷനും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതായത് ഒന്നുകൂടി ഞാൻ പറയാം, അതായത് ഇത് മാരകപാപം ആണെങ്കിൽ നമ്മുടെ കോൺഷ്യൻസ്, നമ്മുടെ മനസാക്ഷി നമ്മളോട് ഉറപ്പായിട്ടും പറഞ്ഞിരിക്കും ഇത് പാപമാണ്, മാരക പാപമാണ്, ദൈവത്തിനെതിരെ ചെയ്തൊരു വലിയ പാപമാണെന്ന് നമ്മുടെ മനസാക്ഷി തന്നെ നമ്മളോട് പറയും. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളുടെ മനസാക്ഷി എപ്പോഴും ക്ലിയർ ആയിരിക്കണം. അതായത് നമ്മൾ റെഗുലറായിട്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും റെഗുലറായി കുമ്പസാരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. എന്നാൽ നമ്മുടെ മനസ്സെപ്പോഴും അത് ഒരു പാപത്തിൽ വീണു പോയി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിങ്ങനെ കൺഫ്യൂസ്ഡായിട്ട് നിൽക്കുകയാണ്. ഇത് മാരക പാപമാണോ ലഘുപാപമാണോ എന്നുള്ള രീതിയിൽ എപ്പോഴും കൺഫ്യൂസ്ഡായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾക്ക് അത് മനസ്സിലാക്കാം, അത് മാരകപാപമല്ല, വെറും ലഘുപാപമാണെന്ന്. ഇത് പറയാനുള്ള വേറൊരു കാര്യം എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിശാച് വളരെ ക്ലെവറാണ്. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ ഈ കൺഫ്യൂസ്ഡായ സിറ്റുവേഷനിൽ നമ്മൾ ചിലപ്പോൾ മാരകപാപമായിരിക്കില്ല, ഒരു ചെറിയ ലഘുപാപമായിരിക്കും, പെട്ടെന്നുള്ളൊരു ഇതിൽ നമുക്ക് സംഭവിച്ചൊരു തെറ്റായിരിക്കും. പക്ഷെ പിശാച് നമ്മളിങ്ങനെ കൺഫ്യൂസ്ഡ് സിറ്റുവേഷനിൽ നമ്മളെ അതിങ്ങനെ കൂടുതലായിട്ടിങ്ങനെ നമ്മളെ മുറിവേൽപ്പിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ നമ്മുടെ കോൺഫിഡൻസ് കുറയ്ക്കുക, നമ്മുടെ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് ആ രീതിയിൽ നമ്മളെ നിന്ന് അകറ്റും. അപ്പം നമുക്കുണ്ടാവുന്ന ആ ഒരു ദൈവമായിട്ടുള്ളൊരു ബന്ധം നമ്മൾ പിശാച് പറഞ്ഞു പറ്റിച്ച് നമ്മളിൽ നിന്ന് എടുത്തു മാറ്റാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ് ഇത്. എൻ്റെ പഠനമൊന്നുമല്ല, ഇത് Saint Alphonse Liguori, doctor of the ചർച്ചാണ്. അപ്പോൾ ആ വിശുദ്ധൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണിത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Praise the Lord. Thank you Jesus.